ചേർത്തല the merchant association നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മേലിലും നമ്മൾക്ക് ചേർന്നൊക്കെ പ്രവർത്തിക്കാവുന്ന ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം വരുമ്പോൾ ഞങ്ങളുടെ അസോസിയേഷന്റെ സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മേലിലും നമുക്ക് ഇതുപോലെയുള്ള പ്രോഗ്രാംസ് സംഘടിപ്പിക്കാൻ കഴിയാവുന്നത്ര സഹായം ഞങ്ങൾ ചെയ്തു തരാമെന്നും കൂടി പറഞ്ഞുകൊണ്ട്, ഇന്ന് നമ്മളിത് ഒരു വലിയ പ്രസംഗം നടത്തി അതിന്റെ സമയം കളയുന്നതിനേക്കാൾ നല്ലത്, കുറേ അധികം ആളുകൾ ഇതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പരിശോധനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. വളരെ മിടു മിടുമിടുക്കന്മാരായിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇന്ന് നിങ്ങളെ അതിന് വേണ്ടിയിട്ട് കൺസൾട്ട് ചെയ്യാനൊരു സമയം ആ, ഇവിടെ ചെലവാക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ഈ ക്യാമ്പ് ആദ്യാവസാനം പര്യവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു നിർത്തുന്നു.
ചേർത്തല മർച്ചന്റ് അസോസിയേഷനും കിൻഡർ വിമൻസ് ഹോസ്പിറ്റലും ഫെർട്ടിലിറ്റി സെന്ററും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Merchant association president K V Sabulal ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി ഭാസി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി ബി പഞ്ഞിക്കാരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കൃഷ്ണദാസ് കർത്ത നന്ദിയും പറഞ്ഞു.
വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ ആ, ഞങ്ങളായിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ, നേരത്തെ ആ, സൂചിപ്പിച്ചതുപോലെ ആ, മുൻകാലങ്ങളിൽ ഒത്തിരി ആ, ഒത്തിരി ആക്ടിവിറ്റീസ്, പ്രത്യേകിച്ച് കോവിഡിന്റെ സമയത്തൊക്കെ ഒത്തിരി ആക്ടിവിറ്റീസ് കിൻഡർ ഹോസ്പിറ്റലും ആ, ചേർത്തല മർച്ചന്റ് അസോസിയേഷനും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ക്യാമ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പ് വേണമെന്നുള്ളത് ഒരു ഡിസ്കഷൻ ശരിക്കും ആ, സിബി ചേട്ടനാണ് ആ, ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്, സൂചിപ്പിക്കുന്നത്, നമുക്കൊരു ക്യാമ്പ് ചെയ്യാനായിട്ട് സാധിക്കുമോ? കാരണം ആ, കഴിഞ്ഞ ഒരു ക്യാമ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടൻ ഞങ്ങളോട് ഞങ്ങളെ സമീപിക്കുന്നത്. അപ്പം ആക്ച്വലി നിങ്ങൾക്കറിയാം, ആ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ചേർത്തല ചേർത്തലയിലെ കിൻഡർ പ്രവർത്തനത്തിലുണ്ട്. ഞങ്ങളുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് വുമൻ ആൻഡ് ചൈൽഡ് ആണ്. അപ്പോൾ കൂടുതലും ഞങ്ങളുടെ സ്ത്രീ രോഗങ്ങൾക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെന്റ് മാത്രമാണ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നത്. അപ്പം ആ, ഒരു ആ, ഞങ്ങളുടെ ക്യാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാമ്പ് നടത്തുന്നു, അതിനകത്ത് ഒത്തിരി പേഷ്യൻസിനെ അട്രാക്ട് ചെയ്യിക്കുന്നു, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നതിലുപരി ഞങ്ങളെ കൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ഒരു എയിം ആയിരുന്നത്. അതുകൊണ്ട് തന്നെ സിബി ചേട്ടൻ അന്ന് വന്ന് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് സിബി ചേട്ടനോട് പറയേണ്ടി വന്നു, ചേട്ടൻ, ഞങ്ങൾക്ക് ഗൈനക്കോളജി മാത്രമാണ് ഇപ്പോൾ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുക, ബാക്കി ഏരിയയിലേക്ക് നമുക്ക് പറ്റണ്ടാവില്ല എന്നുള്ളത് സിബി ചേട്ടനോട് പറയേണ്ടി വന്നിരുന്നു. ഞാൻ ഈ പറയുന്ന കാര്യം ഏകദേശം ഒരു വർഷം മുൻപ് തൊട്ട് ഉള്ള ഒരു ഡിസ്കഷൻ കാര്യങ്ങളാണ്. അപ്പം സിബി ചേട്ടൻ പറഞ്ഞു, ഗൈനക്കോളജി മാത്രമാകുമ്പോൾ നമുക്ക് മർച്ചന്റ് അസോസിയേഷനിൽ കൂടുതലും മെയിൽ ആളുകളാണുള്ളത്, അപ്പൊ അവർക്ക് കൂടെ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഫ്യൂച്ചറിൽ ഞങ്ങൾ ജനറൽ സർജറിയും ഓർത്തോപീഡിക്സും കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പം അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം ആ, നമുക്ക് ജനറൽ സർജറിയും ഓർത്തോയും ഗൈനക്കോളജിയും അങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ട് നമുക്ക് ആ, ഇത് ചെയ്യാനായിട്ട് ക്യാമ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു.